Seeju Speaking എല്ലാവർക്കും സ്വാഗതം. പൂരം നക്ഷത്രക്കാർക്ക് 2024 അതുപോലെ തന്നെ ഈ വർഷം ഫെബ്രുവരി 14 മുതൽ ഡിസംബർ അവസാനം വരെ എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷവും അതുപോലെ തന്നെ ഫെബ്രുവരി 14 മുതൽ ഡിസംബർ അവസാനം വരെ എങ്ങനെ എന്നുള്ളതാണ്. കാരണം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം തുടങ്ങിയത് വളരെ അവർക്ക് നല്ല ഗുണം ചെയ്യാത്ത രീതിയിലാണ്. കാരണം മോശമായി തന്നെയാണ് തുടങ്ങിയ. അവർക്ക് വളരെ ദുഃഖ രീതിയിലുള്ള ഒരു കാലഘട്ടം ആയിരുന്നു. വളരെയധികം മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു തുടക്കമാണ് ഈ വർഷം മുമ്പോട്ട് നീങ്ങിയത്. അത് നീങ്ങിപ്പോകാൻ തന്നെ അവർക്ക് വളരെയധികം വിഷമം ഘട്ടം തന്നെ ആയിരുന്നു. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളുകാർക്ക് വ്യാഴം 10-ൽ കടന്നതും അതുപോലെ തന്നെ 7-ൽ ശനി വന്നതും ആണ്. കാരണം പിന്നെ 8-ൽ സർപ്പനന്റെ ചില പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് ദോഷഫലം തന്നെയാണ് അവർക്ക് ഉണ്ടായത്. കാരണം എന്നിരുന്നാലും ഇവർ ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അഭിമാന ബോധവും അതുപോലെ തന്നെ ഏത് പ്രതിസന്ധികളിലും ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഉള്ള നാളുകാരാണ് പൂരം നാളുകാർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, മറ്റ് നാളുകാരെയൊക്കെ ഞാൻ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ വൃക്ഷത്തെ നട്ട് വളർത്തുക, അതുപോലെ തന്നെ പക്ഷിയെ വണങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒന്നും അല്ലെങ്കിൽ നാളുകാർക്കുള്ള ഇവരെ ഒന്നും വണങ്ങിയില്ലെങ്കിൽ തന്നെയും ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അതിന് ഉള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജലദേവതയും അതുപോലെ തന്നെ നമ്മൾക്ക് ഭാഗ്യദേവത എന്ന് പറയുന്ന ധനലക്ഷ്മി ദേവിയും ഒക്കെ ഐശ്വര്യം അവരൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നാളുകാരാണ്, അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ടുപേരുടെയും കടാക്ഷം ലഭ്യമാകുന്ന ഒരു രാശിയിൽപ്പെട്ടവരാണ് പൂരം നാളെന്ന് പറയുന്നത്. നമുക്കറിയാം, പൂരം നാളിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പൂരം പിറന്ന പുരുഷൻ, പൂരം പിറന്ന മങ്ക, അല്ലെങ്കിൽ പൂരം പിറന്ന സ്ത്രീ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരുടെ ഈ നാൾ പറയുമ്പോൾ തന്നെ ഒരു പൂരം, അതായത് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പൊടിപൂരം തന്നെയാണ്. അപ്പോൾ അതൊരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സംബോധന ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെബ്രുവരി 14 സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴൻ കടക്കുന്നതിനാൽ ഇവർക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് എന്താ മാറ്റത്തിനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ഇവർക്ക് ധനപരമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. കാരണം ഞാൻ പറഞ്ഞു, ജലദേവത, അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യദേവത, ഭാഗ്യലക്ഷ്മി, അതായത് ധനലക്ഷ്മി ദേവിയൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ധനമൊക്കെ എങ്ങനെയെങ്കിലും വന്നു ചേരും. അവർക്ക് അർഹതപ്പെട്ട ധനം തന്നെ വന്നു ചേരും. പക്ഷേ പിന്നെ എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള മനക്ലേശം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ദോഷ സമയഘട്ടങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സംസാരമാണ് പ്രശ്നം. നമുക്ക് കുറച്ച് ശുണ്ടിയൊക്കെ കൂടും, അതായത് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ അതിപ്പോൾ ആണുങ്ങളായാൽ ഭാര്യയോട് സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭാര്യമാരാണെങ്കിൽ ഭർത്താക്കന്മാരോട് സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മക്കളോടും ബന്ധുമിത്രാദികളോടും ഒക്കെ സഹോദരങ്ങളോടും ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം മനസ്സിൽ അല്ലെങ്കിൽ ദേഷ്യഭാവമുണ്ടെങ്കിൽ തന്നെയും അത് മാക്സിമം കൺട്രോൾ ചെയ്യുക. എന്തിനാണ് കൺട്രോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളാരും ഒറ്റപ്പെടുത്താതിരിക്കാൻ. നമ്മുടെ സംസാരം മോശമാകുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെടുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ഒറ്റപ്പെട്ടു എന്നുള്ളത് മാനസിക പ്രശ്നം ഉണ്ടാക്കും. മാനസിക പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എന്താണ്, നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നെ അത് ഹോസ്പിറ്റലൈസ്ഡ് ആവും. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ധനപരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും ഹോസ്പിറ്റലൈസ് ആകുമ്പോൾ പിന്നെ ഈ ധനമുണ്ടെങ്കിലും അത് എല്ലാം നമുക്ക് തകരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം നമ്മുടെ സംസാരവും കുടുംബത്തിൽ ദേഷ്യം വന്നാൽ പിന്നെ ഒരു ഈ സമയദോഷം വരുമ്പോൾ നമുക്കൊരു അലസത വരുന്നുണ്ട്. കാരണം ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അലസത. അപ്പോൾ ഈ അലസത വരുമ്പോഴാണ് ദേഷ്യം വരാനുള്ള സാധ്യത കൂടുതൽ. കാരണം നമ്മൾ വീട്ടിലിപ്പോൾ ഭാര്യമാരാണെങ്കിൽ ഭക്ഷണമൊന്നും കറക്റ്റ് സമയത്ത് ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, ഇതൊക്കെ അതിനൊന്നും തോന്നൂല. അപ്പോൾ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലും ആഹാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോൾ മനസ്സിന് സന്തോഷമില്ലായിരുമ്പോൾ ഇത് ഉണ്ടാക്കി എടുക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുടുംബത്തിൽ പ്രശ്നം. ഇപ്പം മക്കളായാലും ഇഷ്ടഭക്ഷണം കഴിക്കാനൊക്കെ കൊതിക്കും. അപ്പോൾ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് ഭർത്താക്കന്മാരാണെങ്കിൽ വീട്ടിൽ ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരത്തില്ല, മനസ്സിന് അത്ര, അല്ലെങ്കിൽ എന്തോ നമ്മുടെ ഈ സമയം ഒക്കെ മോശമായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള മറ്റ് നാളുകാരുടെ വീഡിയോ വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel. നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക, ഞാൻ മറുപടി തരാം. ഓക്കെ, അപ്പോൾ thank you for watching my channel. Thank you. എല്ലാവർക്കും ഒന്നുകൂടി സ്നേഹം നിറഞ്ഞ ഒരു thank you.